ആയിരം പേരെ കൊല്ലാനായിരുന്നു പദ്ധതി. ഭീകരന്മാർ ലക്ഷ്യമിട്ടത് വലിയ സംഖ്യയാണ്. പക്ഷെ തകർത്തത് ഒരു പോലീസ് ഓഫീസറാണ്.
അതെ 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 നമ്മുടെ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ലാത്തൊരു കഥയാണ്.
എങ്ങനെയായിരുന്നു അത്?
അതായത് Jaish e mohammed ഉം അൻസർ ഗസ്വത്ത് ഉൽ ഹൻ ഹിന്ദ്, ഈ രണ്ട് ഭീകര സംഘടനകളാണ് മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്ന അനസ്തേഷ്യ ഡോക്ടറെ സൂത്രധാരനായിട്ട് ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ, ഡൽഹിയിൽ മാത്രമല്ല, അയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് ഇരുപത് ടൈമറുകളാണ്. എന്ന് പറഞ്ഞാൽ ഇരുപത് സ്ഥലത്ത് ബോംബുകൾ സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. അതുകൂടാതെ മറ്റൊരു ഡോക്ടറെ പറഞ്ഞു വിട്ടിരുന്നു നാലര കിലോ റൈസിനുമായിട്ട്. വിഷം കലർത്തുക, വിഷവാതകം ഉണ്ടാക്കുക, അങ്ങനെ ആളുകളെ കൊല്ലാൻ. അങ്ങനെ പറ്റുമെങ്കിൽ ഇന്ത്യയിൽ ആയിരക്കണക്കിന് ആളുകളെ കൊല്ലണം എന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടാൻ Pakistan ഭീകര സംഘടനകളെ ഉപയോഗിച്ച് ഇന്ത്യയിൽ നടത്തിയ ഒരു പ്ലോട്ട്. അത് ഡൽഹിയിൽ ചെങ്കോട്ടയിൽ ഉമർ നബി എന്ന് പറയുന്ന ഒരാൾ മറ്റെല്ലാം പൊളിഞ്ഞപ്പോൾ ഞാനെങ്കിലും പൊട്ടിച്ചേക്കാം എന്ന് കരുതിയ പൊട്ടിക്കലാണ് ചെങ്കോട്ടയിൽ നടന്നത്. പക്ഷേ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുമായിരുന്ന ഈ ഓപ്പറേഷൻ അബോർട്ട് ചെയ്തത് ജമ്മു കാശ്മീരിലെ അതിസമർത്ഥനായ ഒരു പോലീസ് ഓഫീസറാണ്, I P എസുകാരൻ. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ ജി വി സുന്ദീപ് ചക്രവർത്തി. സുന്ദീപ് ചക്രവർത്തിയുടെ പേര് ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ശ്രീനഗർ എസ് എസ് പി ആണ് പോലീസിൻ്റെ. നമ്മൾ പഹൽഗാമിൽ നമ്മുടെ സഹോദരങ്ങളെ മതം നോക്കി വെടിവെച്ചു വന്ന ഭീകരവാദികൾ മൂന്ന് പേർ ഒളിവിലായിരുന്നു. അവരെ മൂന്ന് പേരെ ഓപ്പറേഷൻ മഹാദേവ് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനിലൂടെ ഇന്ത്യൻ ആർമിയും ജമ്മു കാശ്മീർ പോലീസും ചേർന്ന് സംയുക്തമായി കൊന്നു. ഓർക്കുന്നില്ലേ?
അതെ.
ആ മൂന്ന് പേരെ വെടിയേറ്റ് കിടക്കുന്ന ചിത്രമൊക്കെ പുറത്തു വന്നു. അവസാനത്തെ ആളുകളെയും കൊന്നു നമ്മൾ. ആ ഓപ്പറേഷൻ നയിച്ചവരിലൊരാളാണ് ജി വി സുന്ദീപ് ചക്രവർത്തി. അതിസമർത്ഥനായ പോലീസ് ഓഫീസർ. അദ്ദേഹത്തിന് ഉറങ്ങുമ്പോഴും ആയിരം കണ്ണുകളെന്നാണ് ജമ്മു കാശ്മീരിലെ പോലീസുകാർ പറയുന്നത്. അത്ര സമർത്ഥനായ ചെറുപ്പക്കാരനായ I P S officer, രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുക, ഒരു പട്ടാളക്കാരനെ പോലെ പ്രവർത്തിക്കുന്ന പോലീസുകാരൻ. ഏറ്റുമുട്ടലെങ്കിൽ ഏറ്റുമുട്ടൽ, വെടിവെപ്പെങ്കിൽ വെടിവെപ്പ്, കമാൻഡോ ഓപ്പറേഷനെങ്കിൽ commando operation, law and ഓർഡറെങ്കിൽ അത്, അങ്ങനെ എന്തിനും പോന്ന ഒരു കോപ്പ് എന്ന് പറയുന്നില്ലേ, കോപ്പ്, പോലീസുകാരെ കോപ്പ് എന്ന് പറയുമല്ലോ, അങ്ങനെ നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന അതിശക്തനായ ധീരനായ ഒരു പോലീസ് ഓഫീസറാണ് ഡോക്ടർ ജി വി സുന്ദീപ് ചക്രവർത്തി. അദ്ദേഹം പെട്ടെന്ന് കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ടിന് അദ്ദേഹത്തിൻ്റെ ജൂറിസ്ഡിക്ഷനിൽ ചില പോസ്റ്ററുകളുണ്ട്. സൂക്ഷിച്ചോ പട്ടാളക്കാരെ, പോലീസുകാരെ സൂക്ഷിച്ചോ, നിങ്ങൾക്ക് നിങ്ങളോട് ഞങ്ങൾ പകരം വീട്ടും. ഇത്തരം പോസ്റ്ററുകൾ ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് വരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് വരുമായിരുന്നു. അപ്പോൾ അദ്ദേഹം സുന്ദീപ് ചക്രവർത്തി പോലീസുകാരോട് ചോദിച്ചു, ആരുടെ ഈ പോസ്റ്ററൊക്കെ ഒട്ടിച്ചത്, അന്വേഷിക്ക്. പോലീസുകാർ പറഞ്ഞു, സാർ ആരെങ്കിലുമൊക്കെ പിള്ളേരായിരിക്കും, അപ്പോൾ അത്തരം പ്രശ്നമൊന്നുമില്ലല്ലോ. പുള്ളി പറഞ്ഞു, അങ്ങനെ വിടാൻ പറ്റില്ല, എടുക്ക്, C C T V footage എടുക്കാൻ പറഞ്ഞു. പോസ്റ്ററുകൾ കണ്ടെത്തിയ സ്ഥലങ്ങളിലേക്ക് C C T V footage എടുത്തപ്പോൾ മൂന്ന് പേർ നടന്നു പോകുന്നത് കണ്ടു. മൂന്ന് പേരുടെ പേര് ഹാസിഫ് മുഹമ്മദ് ഇഷ്തിയാഖ്, മേവാത് എന്ന് പറയുന്ന സ്ഥലത്തെ പള്ളി മോസ് മോസ്കിലെ പുരോഹിതനാണ്. രണ്ടാമത്തെ ആൾ മൗലവി ഇർഫാൻ, മൂന്നാമത്തെ ആൾ സമീർ അഹമ്മദ്. ഈ മൂന്ന് പേർ ചേർന്നിട്ടാണ് ഈ പോസ്റ്ററുകൾ ഒട്ടിച്ചത്. പോലീസുകാരെ പട്ടാളക്കാരെ കരുതിയിരുന്നു, പ്രതികാരം ചെയ്യും ഞങ്ങൾ എന്നായിരുന്നു പോസ്റ്ററുകൾ. അപ്പോൾ പൊക്കാൻ പറഞ്ഞു. പൊക്കിക്കഴിഞ്ഞപ്പോൾ ആദ്യം കിട്ടിയത് ഷോപ്പിയാനിലെ മതപണ്ഡിതനായ മൗലവി ഇർഫാൻ അഹമ്മദിനെയാണ് കിട്ടിയത്. ബാക്കിയുള്ളവരെ കിട്ടിയില്ല. ഇർഫാനെ പൊക്കിക്കൊണ്ടുവന്നു. ഇർഫാനെ പൊക്കിക്കൊണ്ടുവന്ന് കസ്റ്റഡിയിലിട്ടു. മൗലവിയാണല്ലോ, മൗലവി വാ തുറന്നാൽ മിണ്ടൂല. എന്തിനിട്ടു? പറയില്ല. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? പറയില്ല. ആര് പറഞ്ഞിട്ടാണ്? പറയില്ല. പോലീസുകാരോട് പറയില്ല പറയില്ല എന്ന് വെച്ചാൽ പോലീസുകാരെന്ത് ചെയ്യുമെന്ന് അറിയാമല്ലോ. ആ അത് മാത്രമല്ല, ഇയാളുടെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചെടുത്തു. മൊബൈൽ പിടിച്ചെടുത്ത് നോക്കുമ്പോൾ അയാളുടെ മൊബൈലിൽ ഒരു ടെലഗ്രാം ചാനലുണ്ട്. ടെലഗ്രാം ഉപയോഗിക്കുന്നവർക്കറിയാമല്ലോ ടെലഗ്രാം ചാനൽ. ആ ടെലഗ്രാം ചാനലിൽ Pakistan ഇലെ Jaish e mohammed ഭീകരൻ ഉമർ ബിൻ ഖത്താബ്, ഇയാളുടെ ചാനലിൽ ഇയാൾ മെമ്പറാണ്. മാത്രമല്ല ഉമർ ബിൻ ഖത്താബുമായി ഇയാൾക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ആര്? നമ്മുടെ മൗലവി ഇർഫാൻ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. മൗലവി റിക്രൂട്ട് ചെയ്ത ഒരു മത്തലാഷ എന്ന് പറയുന്ന ഒരാളാണ് ഈ മൗലവി റിക്രൂട്ട് ചെയ്ത ആളാണ്. അയാൾ പാൻ ഇന്ത്യ ടെറർ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. അതായത് ഒരു സംഘടനയുണ്ട്, അങ്ങ് അയാൾക്കൊരു ഗ്രൂപ്പുണ്ട്, ഒരു പാൻ ഇന്ത്യ ടെററിസ്റ്റ് ലിങ്കുള്ള ആളുകളെ ചേർത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഗ്രൂ ഗ്രൂപ്പിൻ്റെ പേര് രസമാണ്, ഫർസന്ദൻ ഇ ദാറുൽ ഉലും ദിയോബത്ത്. ഇങ്ങനൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആദ്യം മൗലവി കിട്ടി, മൗലവി വഴി മത്തലാഷയെ കിട്ടി, മത്തലാഷയുടെ ഗ്രൂപ്പ് കിട്ടി. അങ്ങനെ ആയപ്പോൾ ഇത്രയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ മൗലവി പെട്ടു. മൗലവി തത്ത പറയുന്ന പോലെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. മൗലവി പറഞ്ഞു, ഒരു ഡോക്ടറുണ്ട്, അനസ്തേഷ്യ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ എ കെ ഫോർട്ടി സെവൻ തോക്ക് കണ്ടിട്ടുണ്ട്, വേറെന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദൗജിലുള്ള ഡോക്ടറിൻ്റെ വീട്ടിലേക്ക് പോലീസ് എത്തുന്നത്. ഡോക്ടർ മുസമിൻ്റെ വീട്ടിലേക്ക് പോലീസ് എത്തുന്നത്. അവിടെ എത്തുമ്പോഴാണ് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആർ ഡി എക്സ്, അത് പത്ത് ഇരുപത് സൂട്ട് കേസുകളിലായിട്ട് നിറച്ചിരിക്കുക, ഓരോ സ്ഥലത്ത് കൊണ്ടുപോകാൻ ഇരുപത് ടൈമറുകൾ, എ കെ ഫോർട്ടി സെവൻ, വേറെ ഒരു ചൈനീസ് നിർമ്മിത പിസ്റ്റൾ, ആയുധങ്ങളുടെ വെടിയുണ്ടകളുടെ വലിയ ശേഖരം. ഒരു നഗരത്തെ മുഴുവൻ രണ്ടായിരത്തി തൊള്ളായിരം ആർ ഡി എക്സ് എന്ന് പറഞ്ഞാൽ ഡൽഹി നഗരം കത്തിച്ച് കളയാം. അത്രമാത്രം സംഭരിച്ചു വച്ചിരിക്കുന്നത് കണ്ട് കണ്ടതാണ്. അപ്പോൾ ഈ മത്തലാഷ് മുസാമിൻ്റെ വീട് കാണിച്ചു കൊടുത്തു.
പോലീസ് അവിടെ നിന്ന് ഈ സാധനങ്ങളെല്ലാം അറസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് സത്യത്തിൽ അതിഭീകരമായി നടക്കേണ്ടുന്ന ഈ ആക്രമണം, രാജ്യത്തെ മുഴുവൻ ചോരയിൽ മുക്കാൻ ശ്രമിച്ച ഒരു ഭീകരാക്രമണം കണ്ടെത്തി ചെറുത്ത് പരാജയപ്പെടുത്തിയത് ഡോക്ടർ ജി വി സുന്ദീപ് ചക്രവർത്തിയാണ്. നോക്കൂ, ഒരിടത്തൊരു പോസ്റ്റർ കണ്ടു. ആ പോസ്റ്റർ പോസ്റ്റർ അല്ലടേ എന്ന് പറഞ്ഞ് ഉദാസീന ഭാവത്തിൽ ഈ പോലീസ് ഓഫീസർ വിട്ടിരുന്നെങ്കിലോ? അതേ എസ് എസ് പി ആണ്. സാധാരണ എസ് എസ് പിമാരൊക്കെ കാറിൽ പോകത്തുള്ളൂ, അവരെ ഒട്ടിച്ചത് പോസ്റ്ററൊന്നും കാണില്ല അല്ലേ? ലോക്കൽ പോലീസുകാർ, അതായത് കോൺസ്റ്റബിളുമാർ അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസർ നമ്മൾ പറയുന്നവരൊക്കെയാണ് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി നടക്കുന്നത്. അവരുടെ കണ്ണിൽ പെടും, ഇപ്പോൾ കണ്ടാ അവർ കണ്ടെന്ന് വരും, കണ്ടില്ലെന്ന് വരും. പക്ഷേ സുന്ദീപ് ചക്രവർത്തി ജനങ്ങളുമായി ഇടപെട്ട് താഴെത്തട്ടിലേക്ക് വേഷം മാറിയുമൊക്കെ ഇറങ്ങി നടക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു അസാധാരണമായൊരു പോസ്റ്റർ കണ്ടപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം, ഇപ്പോൾ എത്രയായി, ഇരുപത്തിയഞ്ചായി അല്ലേ, കഴിഞ്ഞ ആറു വർഷത്തിന് ശേഷം ഒരു പോസ്റ്റർ, അത് പോലീസിനും പട്ടാളത്തിനും മുന്നറിയിപ്പ് കിട്ടി നൽകിക്കൊണ്ടുള്ള പോസ്റ്റർ കാണുമ്പോൾ അതേക്കുറിച്ച് ഗൗരവത്തിലെടുക്കുക. വലിയ കാര്യം, പ്രിൻ്റ് ചെയ്ത പോസ്റ്ററൊന്നുമല്ല, വെറുതെ സ്കെച്ച് പെൻ കൊണ്ടൊക്കെ എഴുതിയ പോസ്റ്ററാണ്. അത് കണ്ടപ്പോൾ അതിൻ്റെ റൂട്ട് അന്വേഷിച്ചു പോയി. റൂട്ട് അന്വേഷിച്ചു പോയി ആളെ പിടിച്ചു, ചോദ്യം ചെയ്തു എന്നൊക്കെ വരുമ്പോഴാണ് വലിയ ഒരു ഗ്യാങ്, വമ്പൻ ആയുധശേഖരം, അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഡൽഹി നഗരത്തെ മുച്ചൂടും കത്തിച്ച് കളയാൻ പറ്റുന്ന സ്ഫോടക ശേഷി ഉള്ള ആർ ഡി എക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, യന്ത്രത്തോക്കുകൾ, ഇയാളുടെ കാമുകി വരെ കൊണ്ടു നടക്കുന്നത് A K forty seven, A K fifty six ഉൾപ്പെടെയുള്ള തോക്കുകൾ.
A K forty
അപ്പോൾ ഗുരുതരമായ ഒരു ആക്രമണം രാജ്യത്തിനകത്ത് നിന്ന്. ഇപ്പോൾ Pakistan നോട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താ, ഇനി നിങ്ങളുടെ ഏതെങ്കിലും പാകിസ്ഥാനി ഇവിടെ കയറി ഇന്ത്യ അടിച്ചാൽ അത് യുദ്ധമായി കണക്കാക്കും എന്ന് കരുതി. അപ്പോൾ Pakistan തീരുമാനിച്ചു, നമ്മുടെ ആളുകൾ പോയാലേ കുഴപ്പമുള്ളൂ, ഒരു കാര്യം ചെയ്യാം, ഇന്ത്യയിലുള്ള Pakistan ന്റെ ആളുകളെ കൊണ്ട് ആക്രമിപ്പിക്കാം. അതാണ് ഇതിൻ്റെ പ്ലോട്ട്. അപ്പോൾ ഇന്ത്യക്കകത്ത് ഇന്ത്യക്കാരൻ, ഇന്ത്യൻ പാസ്പോർട്ട്, ഇന്ത്യയിലെ എല്ലാ അവകാശങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്നു. എന്നിട്ടോ അവസരം വന്നാൽ തൻ്റെ മതം പറഞ്ഞാൽ, തൻ്റെ വിശ്വാസം പറഞ്ഞാൽ ഇന്ത്യക്കാരനെ തെരുവിലിട്ട്, തിയേറ്ററിലിട്ട്, എവിടെയിട്ടും കൊന്നുകളയുമെന്ന് പറയുന്ന മനോഭാവമുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഒരു സംശയവുമില്ല. ആവശ്യം വന്നാൽ ഇന്ത്യൻ ആർമിക്കെതിരെ തോക്ക് കൊടുത്താൽ എടുത്ത് യുദ്ധം ചെയ്യാൻ മനസ്സുള്ള ആളുകൾ, മതത്തിൻ്റെ പേരിൽ മാത്രം തയ്യാറുള്ള ആളുകൾ ഇവിടെയുണ്ട്. പക്ഷേ നമുക്ക് ജി വി സുന്ദീപ് ചക്രവർത്തിമാരെ പോലുള്ള പോലീസ് ഓഫീസർമാരുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ സേനയിലുണ്ടാവും. പക്ഷേ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. കാരണം കേരളത്തിൽ ഇടതുപക്ഷം വന്നാലും വലതുപക്ഷം വന്നാലും ഇസ്ലാമിസ്റ്റുകളുടെ താളത്തിന് തുള്ളുന്ന സർക്കാർ ആയതുകൊണ്ട് അവരെ തൊടാൻ പറ്റുന്നില്ല. കേരളത്തിൽ എ ടി എസിൻ്റെ പ്രവർത്തനം കേട്ടിട്ടുണ്ടോ?
എ ടി എസ് ഒക്കെ ഉണ്ട്.
ഇല്ല, ഉണ്ട്.
പക്ഷേ ഗുജറാത്തിലെ എ ടി എസ് അവരാണ് റൈസിനുമായിട്ടുള്ള ഭീകരനെ പിടികൂടിയത്, ഡോക്ടറെ പിടികൂടിയത്. ഇത് ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും രാജസ്ഥാനിലെയും യു പിയിലെയും ഗുജറാത്തിലെയും എ ടി എസുകൾ സംയുക്തമായി കോർഡിനേറ്റ് ചെയ്ത് നടത്തിയ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്തെ മുഴുവൻ കത്തിക്കാനുള്ള ഒരു വലിയ സ്ഫോടന പരമ്പര കണ്ടുപിടിച്ച് നശിപ്പിക്കാനും ചെറിയൊരു കാഷ്വാലിറ്റി, ഡൽഹിയിൽ ചെറുതല്ല, ആളുകളുടെ മരണം വലുതാണ്. ഇല്ലെങ്കിൽ എന്തായിരുന്നു ഇന്ന് രാജ്യത്തിൻ്റെ അവസ്ഥ? നമ്മുടെ പ്രധാനമന്ത്രി ഭൂട്ടാനിലാണ്. അദ്ദേഹം അവിടെ ഇരുന്ന് പറഞ്ഞു, ഇതിൻ്റെ റൂട്ടൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അടിക്കും, തിരിച്ചടിക്കും, മറക്കാനാവാത്ത മറുപടി കൊടുക്കും, അവരെ ശിക്ഷിച്ചിരിക്കുമെന്ന് ഭൂട്ടാനിലെ ഇന്ന് രാവിലത്തെ മീറ്റിങ്ങിൽ മോദി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആയിരം തവണ ഒഴിവാക്കപ്പെട്ട ആക്രമണമാണ് ഇന്നലെ നടന്നത്. പക്ഷേ ഇതും അതിൻ്റെ ഭീകരതയിലെത്താതെ ബാക്കിയെല്ലാം നമുക്ക് ഡിസാം ചെയ്യാൻ പറ്റി. ഇതൊരു വലിയ പാഠമാണ്. നമ്മുടെ രാജ്യത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്ത്, വിപത്തിനെ ചെറുക്കാൻ കേന്ദ്രം മാത്രം വിചാരിച്ച പോലെ സംസ്ഥാന സർക്കാരുകൾ വിചാരിക്കണം. പക്ഷേ നോക്കൂ, ഈ ഓപ്പറേഷൻ നടത്തിയ സർക്കാരുകൾ ഏതൊക്കെയാണ്? ഗുജറാത്ത് ബി ജെ പി ഭരിക്കുന്നു, ഹരിയാന ബി ജെ പി ഭരിക്കുന്നു, രാജസ്ഥാൻ ബി ജെ പി ഭരിക്കുന്നു. അതുകൊണ്ടല്ലേ. പിന്നെ ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീരിൽ ഉമറാണ് മുഖ്യമന്ത്രിയെങ്കിലും ആഭ്യന്തരം ആരുടെ കയ്യിലാണ്? ലഫ്റ്റനൻറ്റ് ഗവർണറുടെ കയ്യിലാണ്, പോലീസ് അവരുടെ കയ്യിലാണ്. അപ്പോൾ ഈ ബി ജെ പിക്ക് സ്വാധീനമുള്ള പോലീസ് സേനകളെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്ത്യയിലെമ്പാടും കുറഞ്ഞത് ഇരുപത് ഇരുപത് സ്ഥലത്ത് സ്ഫോടനങ്ങൾ, രാജ്യത്തിൻ്റെ പല ഭാഗത്ത് വിഷം വമിപ്പിക്കാനുള്ള തീവ്രവാദ ശ്രമം നടക്കാതെ പോയത്, അത് മുളയിലെ നുള്ളാൻ പറ്റിയത്. അതിനിടയ്ക്ക് ഈ ഉമർ നബി മാത്രം ബാക്കിയുള്ളവർ പിടിച്ചപ്പോൾ തന്നെയും പിടിക്കുമല്ലോ, താനെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെയാണല്ലോ ഇത്. കർത്താവ് കർത്താവിനോടല്ല, ദൈവത്തോടുള്ള കടമ നിർവഹിക്കലാണ്. ആ കടമ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഞാനെങ്കിലും എന്തെങ്കിലും ചെയ്തേക്കാം എന്ന് വെച്ചിട്ടാണ് ഉമർ നബി ഉമർ നബി ഇത് ചെയ്തത്. നമ്മൾ ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ രാജ്യത്ത് പട്ടാളവും പോലീസും ഉണ്ടായാൽ മാത്രം പോരാ, അവരെ പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ, ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ അതിശക്തമായി പ്രവർത്തിക്കാൻ, നടപടിയെടുക്കാൻ വേണ്ടി വന്ന എലിമിനേറ്റ് ചെയ്യാൻ സ്വാതന്ത്ര്യം പോലീസിന് വേണം. പോലീസിന് വേണമെങ്കിലോ ഒരു സംശയവും വേണ്ട, ആ സർക്കാരുകൾ ബി ജെ പിയുടെ നേതൃത്വത്തിലായിരിക്കണം എന്ന് വിളിച്ചു പറയുന്നുണ്ട്.
ഈ സംഭവങ്ങൾ
ഈ ആ ഇവരുടെ വീടുകളിൽ നിന്ന് പിടിച്ചെടുത്ത വെടിയുണ്ടകളുണ്ടല്ലോ, അതെല്ലാം Pakistan ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മിച്ചതാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ Pakistan ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മിച്ച വെടിയുണ്ടകൾ പിടിച്ചിട്ടുണ്ട്. കേസ് അന്വേഷണം എവിടെ എത്തി?
എങ്ങും എത്തിയില്ല.
പത്തനംതിട്ടയിലെ കാട്ടിൽ നിന്നുൾപ്പെടെ പലയിടത്തുനിന്നും ജലാറ്റിൻ സ്റ്റിക്കുകൾ കിട്ടിയിട്ടുണ്ട്. അന്വേഷണം എവിടെ എത്തി?
ആലോചിച്ച് നോക്കണം. കേരളത്തിൽ ഇതാണ് അവസ്ഥ. കേരളത്തിൽ വന്ന് നിന്ന് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒളിവിൽ വന്ന ഭീകരന്മാർ ഒളിവിൽ താമസിക്കുന്നവരെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് നോർത്ത് ഇന്ത്യൻ പോലീസ്. നമ്മളോ നമ്മളറിയുന്നില്ല. ഇവിടെ ഭീകരന്മാരുണ്ടെങ്കിൽ നമ്മളറിയില്ല. നമ്മുടെ ഇൻ്റലിജൻസ് സംവിധാനം എവിടെയാണ്? ഇതൊക്കെ നമ്മുടെ പോലീസിന് ഇതൊക്കെ പറ്റും. നമ്മുടെ പോലീസ് ഒന്നാം തരം പോലീസാണ്. പക്ഷേ നമ്മുടെ പോലീസിൽ നിന്നൊക്കെ നടപടിയെടുക്കാൻ പേടിയാണ്. ഒരു പഴയ ഡി ജി പി ഉണ്ട്, ലോകനാഥ് ബെഹ്റ, ഇപ്പോൾ കൊച്ചി മെട്രോയുടെ എം ഡി ആയിട്ടിരിക്കുന്ന കക്ഷി. അദ്ദേഹം റിട്ടയർ ചെയ്തപ്പോൾ എന്താ എന്താ പറഞ്ഞത്? കേരളത്തിൽ I എസിന് സ്ലീപ്പർ സെല്ലുകളുണ്ടെന്ന് പറഞ്ഞു, അല്ലേ?
അതെ,
ഇയാൾ കഥ കസേരയിൽ ഇരുന്നപ്പോൾ മോൻസൺ മാവുങ്കലിൻ്റെ കസേര കയറിയിരിക്കാൻ നടക്കുമായിരുന്നു. എന്ത് ചെയ്തു? I S സെല്ലുകളെ ഇല്ലാതാക്കാൻ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. അപ്പം ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കത്തില്ല. അദ്ദേഹത്തിന് ചെയ്യാൻ ആഗ്രഹമുണ്ടായിരിക്കാം, പക്ഷേ ചെയ്യാൻ സമ്മതിക്കില്ല സാർ, ചെയ്യാൻ സമ്മതിക്കില്ല. കേരളത്തിലെ സിസ്റ്റം അങ്ങനെയാണ്. കേരളത്തിലെ ഭരണത്തിൽ ഇടത് വലി ഭരിച്ചാലും വലത് ഭരിച്ചാലും അവർക്ക് നിർണായക സ്വാധീനമുണ്ട്. അപ്പോൾ കേരള പോലീസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ്. പക്ഷേ അത് ദൗർഭാഗ്യകരമാണ് അതിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ സുന്ദീപ് ചക്രവർത്തിയുടെ കഥ പറയുമ്പോൾ ഓർക്കുന്നു. ഒരു പോലീസുകാരൻ്റെ ജാഗ്രത, നിരീക്ഷണം, അന്വേഷണത്വര രാജ്യത്തെ രക്ഷിച്ചു.
രാജ്യത്തെ രക്ഷിച്ചു.